അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് അനുസരണക്കേട് ഉള്ള കുട്ടികൾ അവരുടെ അനുസരണക്കേട് മാറി നല്ല സൽസ്വഭാവികളായി മാറുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അത് അനുസരണക്കേട് ഉള്ള കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് അവരുടെ മൂർധാവിൽ യാ ഹക്കമു യാ അള്ളാ എന്ന് അറുപത്തെട്ട് തവണ ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുന്നത് കൊണ്ട് അവരുടെ ഈ അനുസരണക്കേട് ഇല്ലാതാകുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, അനുസരണക്കേട് ഉള്ള കുട്ടികൾ ഉറങ്ങുന്ന സമയം അവരുടെ മൂർധാവിൽ യാ ഹക്കമു യാ അള്ളാ എന്ന് അറുപത്തിയെട്ട് തവണ ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഇൻഷാ അള്ളാ അവരുടെ അനുസരണക്കേടൊക്കെ മാറി അവർ നല്ല സ്വഭാവം ഉള്ള കുട്ടികളായി മാറും. ഇനി മറ്റൊരു മന്ത്രമാണ്. പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കും മടിയുള്ള അലസതയുള്ള കുട്ടികളുടെ മൂർധാവിൽ അവർ ഉറങ്ങുന്ന സമയം യാ റാഫിഉ യാ അള്ളാ, യാ റാഫിഉ യാ അള്ളാ എന്ന് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി മന്ത്രിച്ചാൽ നല്ല മാറ്റം കാണാവുന്നതാണ്. യാ റാഫിഉ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയർത്തുന്നവൻ എന്നാണ്. അപ്പോൾ ഉയർത്തുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു എല്ലാ കാര്യത്തിലും ഉയർച്ച കുഞ്ഞുങ്ങൾക്ക് നൽകും. അപ്പോൾ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കും മടിയുള്ള അലസതയുള്ള കുട്ടികളുടെ മൂർധാവിലാണ് ഉറങ്ങുന്ന സമയത്ത് യാ റാഫിഉ യാ അള്ളാ എന്ന് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി മന്ത്രിച്ചാൽ ഇൻഷാ അള്ളാ നല്ല മാറ്റം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ രണ്ട് മന്ത്രങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവ ഇസ്മുകളാണ്. അവ ചൊല്ലി നമ്മൾ മന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനുസരണക്കേടുള്ള കുട്ടികളുടെ കുട്ടികൾക്കുള്ള മന്ത്രവും അതുപോലെ തന്നെ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കും മടിയുള്ള അലസതയുള്ള കുഞ്ഞുങ്ങൾക്കുള്ള ഒരു മന്ത്രവും ഒരു ഇസ്മും ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. തീർച്ചയായും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Thank you for watching. Have a wonderful day.